ഗൃഹനാഥൻ തൂങ്ങി മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ബന്ധുക്കൾ പരാതി നൽകി. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ സ്വദേശി ഷാജഹാന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. പോക്സോ കേസിൽ കൊട്ടാരക്കര ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ഒപ്പിടണമെന്ന കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലെത്തിയ ഇയാളെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മാനസികമായി പീഡിപ്പിച്ചതായി ബന്ധുക്കൾ ആരോപിച്ചു.
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. ഞങ്ങളുടെ ഇവിടെ കല്ലേറ്, വീട്ടിന് കല്ലേറ്, മാത്രമല്ല ചീത്തവിളി, ബഹളം ഒന്നും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വാപ്പ ആയാലും ഇതെല്ലാം കേട്ട് കേട്ട് പുള്ളിയാണെങ്കിൽ ഇതുവരെ ഒരു പോലീസ് സ്റ്റേഷൻ പോലും കയറിയിട്ടില്ല. ഒരു നോട്ടം കൊണ്ട് പോലും പുള്ളി നോവിച്ചിട്ടില്ല. അങ്ങനെ ഒരാളാണ്. അപ്പം ആ ആളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യമൊക്കെ പറയുമ്പോൾ ആ ആൾ സഹിക്കത്തില്ല, ഒരിക്കലും സഹിക്കത്തില്ല.
ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഒപ്പിട്ട് മടങ്ങിയയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ബന്ധുക്കൾ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകി. ക്രൈംബ്രാഞ്ച് ഓഫീസിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോപീഡനമാണ് പള്ളിശ്ശേരിക്കൽ കോയിപ്പുറത്ത് പടിയിട്ടതിൽ 53-കാരനായ ഷാജഹാന്റെ മരണത്തിന് കാരണമെന്ന് കാട്ടിയാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. വീടിന് സമീപത്ത് 9 മാസം മുമ്പ് പോക്സോ കേസ് നടന്നിരുന്നു. കേസിൽ ഷാജഹാനെയും ഉൾപ്പെടുത്താൻ ഇരയുടെ വീട്ടുകാർ ശ്രമം നടത്തിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ശാസ്താംകോട്ട പോലീസിലും ഡിവൈഎസ്പിക്കും ഇവർ പരാതി നൽകിയെങ്കിലും ഷാജഹാന് കേസിൽ പങ്കില്ലെന്ന് ബോധ്യമായതോടെ പോലീസ് കേസെടുത്തില്ല. ഇതോടെ ഇരയുടെ വീട്ടുകാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ നിയോഗിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടതോടെ ഷാജഹാന് മുൻകൂർ ജാമ്യം അനുവദിച്ചു.
എന്നിട്ട് ഇവർ ഹൈക്കോടതി കൊണ്ട് കൊടുത്തിട്ട് അവർ ക്രൈംബ്രാഞ്ചിന് കൊടുത്ത്. അപ്പം ക്രൈംബ്രാഞ്ചിൽ നിന്ന് അങ്ങനെയാണ് 2-3 ദിവസം മുന്നേ ഇവിടെ വിളിപ്പിച്ചത്. ഉമ്മായും വാപ്പായും എൻ്റെ നാത്തൂനെയും വിളിപ്പിച്ച്. അപ്പം പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ 4 പേരുണ്ട്. ആ 4 പേരുടെ പേരിൽ ഇവർ കേസ് കൊടുത്തു. ഫസ്റ്റ് ഞങ്ങൾ ഉമ്മായുടെ പേരിലാണ് കേസ് കൊടുത്തത്. ഉമ്മായുടെ പേര് കേസ് കൊടുത്ത് അത് വിലക്കത്തില്ല എന്നും പറഞ്ഞിട്ടാണ് വാപ്പായുടെ പേരിലും എൻ്റെ ആങ്ങളയുടെ പേരിലും പോക്സോ ഇപ്പം അതാണല്ലോ അത് ചുമത്തിയാണ് കേസ് കൊടുത്തത്. അതായത് വിലക്കൂന്നും പറഞ്ഞു. ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് പോയ അന്നും വാപ്പ എന്നെ വിളിച്ച്, രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മോളെ നിരപരാധിയായ എന്നെ എന്തായാലും അവർ ജയിലിൽ അടയ്ക്കത്തില്ല. വാപ്പ എന്തെങ്കിലും ചെയ്താൽ തന്നെ അതിന് കുറ്റക്കാർ ഇവരെല്ലാം ആണ്. നമ്മളെ പ്രതി ചേർത്തവരെല്ലാവരെയും ഇതിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊക്കെ വാപ്പ പറഞ്ഞായിരുന്നു. അന്ന് മരിക്കുന്നതിന് അന്ന് രാവിലെ എന്നെ വിളിച്ചു. രാവിലെ വിളിച്ചിട്ട് ഇത് തന്നെയാണ് പറഞ്ഞത്, വാപ്പ ഇനി ജീവിച്ചിരിക്കത്തില്ല എന്നൊക്കെ വാപ്പ വളരെ മാനസികമായ ഒരു ഇതായിട്ടാണ് സംസാരിച്ചത്. കരഞ്ഞിട്ടൊക്കെയാണ് പറഞ്ഞത്. വാപ്പാക്ക് നീതി കിട്ടണം, അത്രേ ഉള്ളൂ. വാപ്പാക്ക് നീതി കിട്ടിയേ പറ്റൂ. കാരണം ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ്, ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങൾ ഓരോരുത്തരോരുത്തരായിട്ട് മരിക്കും, അത്രയേ ഉള്ളൂ.
കൊട്ടാരക്കര ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ഒപ്പിടണമെന്ന ഹൈക്കോടതിയുടെ നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച ഷാജഹാനും മരുമകളും ഓഫീസിലെത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ മരുമകളുടെ മുന്നിൽ വെച്ച് ഷാജഹാനെ മാനസികമായി പീഡിപ്പിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തതായാണ് ബന്ധുക്കൾ പറയുന്നത്.
എന്റെ മോനെ എടുത്തത് അതിന് മുമ്പ് ഉണ്ണിച്ചേട്ടൻ മൊഴിയൊക്കെ എടുത്ത് സംസാരിച്ചതാ. വിനോദെന്ന് പറയുന്ന ആ സാറ് ഒരുപാട് മോശമായിട്ടൊക്കെ പെരുമാറി, നീ എന്നൊക്കെ വിളിച്ച് ചീത്ത പറയുകയൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ അടുത്തും ഒരു മണിക്കൂറോളം സംസാരിച്ച് ആ ഓഫീസറുടെ റൂമിൽ ചെന്നപ്പോൾ ആ വിനോദ് സാർ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ആ പുള്ളി പറഞ്ഞു ഇരിക്കണ്ട, എഴുന്നേക്ക് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. ഞങ്ങളെയൊക്കെ മൊഴിയെടുത്ത് നമ്മളെയൊക്കെ നല്ല രീതിയിൽ ഹരാസ് ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. വാപ്പിച്ചായ പിന്നെ ഒരു 2 മിനിറ്റ് എന്തോ സംസാരിച്ചോളൂ. 2-ാം തീയതി ആകുമ്പോൾ നമ്മുടെ ജാമ്യം തീർന്നു. 1-ാം തീയതി കേസ് നടക്കാനിരിക്കുക. 2-ാം തീയതി അവർ രണ്ടുപേരും മാത്രം ചെല്ലാൻ പറഞ്ഞു, ഞാൻ ചെല്ലണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ടെൻഷനായിരുന്നു, ജാമ്യം തീരും, ആ പുള്ളി പറയും അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ 2-ാം തീയതി നമ്മുടെ ജാമ്യം തീരും, അന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞു. അതിനായിരിക്കും എന്നെ ഉപദ്രവിച്ച് കുറ്റം സമ്മതിപ്പിക്കാനായിരിക്കും, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം എപ്പോഴും പറയും, ഇവിടെ വന്നാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക മുതൽ ഇവിടെ വരെ അത് തന്നെയായിരുന്നു പറയുന്നത്.
ഇതിനുശേഷം മാനസികമായി തകർന്ന നിലയിലായിരുന്നു ഷാജഹാൻ. ഞായറാഴ്ച രാവിലെ 11 മണിയോടെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഷാജഹാനെ കണ്ടത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കബറടക്കി. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി വേണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. News bureau, Chavara.